ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സൗന്ദര്യയുടെ കൈ തട്ടിയിട്ടാണ് ആ ഒരു പൊങ്കാല വീണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷെ അത് രുദ്രനും മുക്തക്കും ഉണ്ണിക്കും നന്നായിട്ട് അറിയാം. മുക്ത കൈ വെച്ച് പതുക്കെ തട്ടിയിട്ടാണ് സൗന്ദര്യയുടെ കയ്യിൽ നിന്ന് ആ പൊങ്കാല വീണേന്ന്. അങ്ങനെ ഉണ്ണി ഉണ്ണി പറയുന്നുണ്ട് രുദ്രനോട്, അതെ ആ പെണ്ണ് വിചാരിച്ച പോലല്ലല്ലോ, ഈസി വളരെ സിമ്പിൾ ആയിട്ടല്ലേ ആ പാറുവിനെ ആ ഒരു ചടങ്ങിന്ന് ഒഴിവാക്കിയത്. ഉം ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. ഒരു സാധാരണ ഒരു പെണ്ണ്, അവളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ട് അവളെ കുറച്ച് അകറ്റി നിർത്താന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൾക്ക് നമുക്ക് പറ്റിയ ഒരാള് തന്നെയാണ്. അതെ, അവളെ ചേർത്ത് പിടിച്ചോ, നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും അവളെ വെച്ചിട്ട് എന്ന് രുദ്രനോ രുദ്രനോട് ഉണ്ണി പറയുന്നുണ്ട് കേട്ടോ. ശേഷം ഉണ്ണി രുദ്രനെ പറയുന്നുണ്ട്, ആ രുദ്രനെ പാട്ടിനെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതിന്റെ പേരിൽ പാറുവിനെ മറ്റേ കലശത്തിൽ നിന്ന് ഒഴിവാക്കണ്ട, അതുകൊണ്ട് പാറു ആ കലശത്തിലൊക്കെ പങ്കെടുക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും ആ എല്ലാവരും അത് ശരി എന്നാ തിരുമേനിയൊക്കെ പറഞ്ഞാ ശരി രുദ്രൻ പറഞ്ഞതല്ലേ, എന്നാൽ പാറു ആ അതില് കലശം എടുത്തോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പാറുവിന് സന്തോഷമാവാണ്. ശേഷം ഉണ്ണി രുദ്രനോട് പറയുന്നുണ്ട്, അല്ല എന്തിനാണ് പാറുവിനെ കൊണ്ട് ആ കലശം എടുക്കാൻ വേണ്ടി സമ്മതിച്ചത്? അവൾ ആ കലശം എടുക്കുന്നത് അവളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്, ചേച്ചിയുടെ വിവാഹം പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ കലശം അവളെടുത്ത് മൂന്ന് വർഷം അടുപ്പിച്ച് ചേച്ചിയുടെ വിവാഹം നടക്കാനുള്ള കലശം എടുത്തതിന് അവളുടെ ചേച്ചിയുടെ വിവാഹത്തിനുള്ള ഇത് ഇതൊക്കെ ഒഴിഞ്ഞു പോയിട്ട് വിവാഹം നടക്കില്ലേ, അതെനിക്കല്ലേ ഒരു വിഷമം, ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ ലക്ഷ്മിനെ എനിക്ക് കെട്ടണോന്ന് എന്ന് ഉണ്ണി പറയുമ്പോഴേക്കും രുദ്രൻ പറയണ്ടേ, എടാ മൂന്ന് വർഷം അടുപ്പിച്ച് കലശം എടുത്തു കഴിഞ്ഞാൽ അവളുടെ ചേച്ചിയുടെ വിവാഹം നടക്കും, ചേച്ചിയുടെ വിവാഹത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റുമെന്നല്ലേ പറഞ്ഞത് പ്രശ്നത്തിൽ. അതെ എടാ പ്രശ്നത്തിന്റെ തടസ്സങ്ങളൊക്കെ മാറി, നീയാണ് കല്യാണ ചെക്കൻ. ഏ ഒരിക്കലും അവരെന്നെ കെട്ടിച്ചേരാൻ സമ്മതിക്കില്ല, പ്രത്യേകിച്ച് രുദ്രൻ സാറിന്റെ കൂടെ ഞാൻ നടക്കുന്നുണ്ട്, ഒരിക്കലും അവരെന്നെ ലക്ഷ്മിക്ക് ലക്ഷ്മിനെ കെട്ടിച്ചേരത്തില്ലെന്ന് പറയുമ്പോ എടാ നീ നോക്കിയിരുന്ന് കണ്ടോ, ലക്ഷ്മിയുടെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് നീ കെട്ടുന്ന താലി ആയിരിക്കും എന്നൊക്കെ രുദ്രൻ ഉണ്ണിക്ക് വാക്ക് കൊടുക്കാട്ടോ. അതേസമയം പാറുവിനെ ആണെന്ന് പാറുവിന്റെ അടുത്താണെങ്കിൽ മനസ്സ് തുറക്കാൻ വേണ്ടി പ്രിയനെ സാധിക്കാത്തോണ്ട് മോഹൻ പ്രിയനെ വഴക്ക് പറയുന്നുണ്ടടാ, ഇതേപോലത്തെ ഒരു അവസരം നിനക്കിനി ഒരിക്കലും കിട്ടില്ലടാ, എത്ര നേരമാണ് പാറു അതിനെ ഒറ്റക്ക് നിന്നെ കെട്ടിയത്, എന്നിട്ടും സംസാരിക്കേണ്ടതൊന്നും സംസാരിച്ചില്ല, അതും അവിടെയും ഇവിടെയും തുടർന്ന് പല കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സമയം പോയി. അവള് പറയേണ്ട കാര്യങ്ങൾ ആ സമയത്ത് പറഞ്ഞിട്ട് അവളാ കല അവള പൊങ്കാലിന്റെ അടുത്ത് പോയിരുന്നെങ്കിൽ അവൾക്ക് ആ പൊങ്കാലെങ്കിലും മര്യാദക്ക് ഇടാൻ പറ്റുമായിരുന്നു എന്ന് മോഹനൻ പറയാണ്. അതേസമയം കൈലാസ് ആണെങ്കിൽ ശേ അങ്കിളിനോട് പറയാൻ വന്നപ്പോ തന്നെ മുടങ്ങിപ്പോയല്ലോ, എന്തായിരിക്കും കാരണം, ഇനി എനിക്ക് പാറുവിനെ കിട്ടില്ലേ, അത് ദേവി കാണിച്ചിരുന്ന വല്ല സൂചന വല്ലതും ആണോ ഇത് എന്ന് കൈലാസ് ഇങ്ങനെ വിചാരിക്കാട്ടോ. ആ സമയത്ത് മുക്ത ഒന്ന് ചോദിക്കണ്ടേ, എന്താ കൈലാസ്, കൈലാസ് പാറുവിന്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞോ? ഇല്ല, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ അങ്ങോട്ടേക്ക് പോയത്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? പറയാൻ സാധിച്ചില്ല. അപ്പോഴല്ലേ പാറുവിന്റെ ആ പൊങ്കാല നിലത്ത് വീണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയത്. ആ എനിക്ക് തോന്നുന്നത് ഇതൊരു അവലക്ഷണമായിട്ടാണ് തോന്നുന്നത്. കാരണം നീ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോയപ്പോഴാണ് പൊങ്കാല നിലത്ത് വീണത്. അപ്പൊ ചിലപ്പോ ഇവിടുത്തെ ദേവിക്ക് ഇഷ്ടമുണ്ടാവില്ലായിരിക്കും നീ പാറുവായിട്ട് ഒന്നിക്കണത്. കാരണം പാറുവിനെ പോലത്തെ ഒരു ഫാമിലി അല്ല നിനക്ക് പറഞ്ഞിരിക്കണത്. ദേ ഞാനൊരു കാര്യം മുക്തിയെടുത്ത് പറയാം, ഒരു പൊങ്കാല കൈ തട്ടി അറിയാണ്ടൊന്ന് പോയി, അതിന്റെ പേരിൽ വെറുതെ അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോകാട്ടോ. അതേസമയം നമ്മുടെ പ്രിയനാണെങ്കിൽ മോഹനോട് അതുപോലെ തന്നെ പറയാണ്, ഞാൻ പാറുവിനോട് ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനാണ് ഗന്ധർവൻ എന്ന് പറയാൻ വേണ്ടി പോയപ്പോഴാണ് അവളുടെ പൊങ്കാല ഇങ്ങനെ മറിഞ്ഞു വീണത്. എടാ അത് ദേവി കാണിച്ചതിന് വല്ല സൂചന വലുതുമാണ്, എടാ നീ ഒന്ന് പൊയ്ക്കേടാ എന്ന് മോഹനൻ പറയാണ്. നിനക്ക് മനസ്സ് തുറക്കാൻ പറ്റുമെങ്കിൽ മനസ്സ് തുറക്ക്, അല്ലെങ്കിൽ നീ മനസ്സിൽ അത് അങ്ങോട്ട് ഒളിപ്പിച്ചു വെച്ചോ. അവള് വേറെ ആരെങ്കിലും കല്യാണമൊക്കെ കഴിച്ച് മൂന്നാല് കുട്ടികളൊക്കെ ആയിട്ട് ആവുമ്പോഴും നീ ഇതിങ്ങനെ മനസ്സിലിങ്ങനെ പൊതിഞ്ഞു കെട്ടി വെച്ചോ. എടാ അങ്ങനെയൊന്നും പറയലേടാ, എടാ പെൺപിള്ളേരടുത്ത് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്ന അറിയാവോ? അവർക്ക് കല്യാണ പ്രായം ആയിരിക്കാണ്, അവരുടെ വീട്ടുകാർ അവർക്ക് വേറെ ഏതെങ്കിലും പയ്യനോ വിവാഹം ആലോചിക്കും, എന്നിട്ട് ആ വീട്ടുകാരുടെ സമ്മതത്തിന് അവരങ്ങോട്ട് കെട്ടും. പ്രത്യേകിച്ച് പാർവതിനെ പോലത്തെ ഒരു പെൺകുട്ടി, അവൾക്ക് വീട്ടുകാർ ആലോചിക്കുന്ന ഏത് ചെക്കാണെങ്കിലും അവൾ അതിനെ സമ്മതിക്കും. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞാൽ അടുത്തത് അവളുടെ വിവാഹമാണെന്ന് അങ്കിള് പറയുകയും ചെയ്തതാണല്ലോ. അതെ, ആ അതുകൊണ്ട് ഇനി അധികം സമയമൊന്നുമില്ല. നീ പ്രണയിക്കുന്നതേ പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണും പഠിക്കുന്ന പിള്ളേരെയൊന്നും അല്ല, കല്യാണപ്രായമായി നിൽക്കുന്ന ഒരു പെൺകുട്ടീനെയാണ്. അതുകൊണ്ട് വെച്ച് താമസിപ്പിക്കാതെ കാര്യം അങ്ങോട്ട് പറഞ്ഞേ, നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നിശ്ചയിച്ചെങ്കിലും വെക്ക്. അതിനുശേഷം നീ തന്നെ മുൻകൈ എടുത്ത് ലക്ഷ്മി ചേച്ചിയുടെ വിവാഹം നടത്തി കൊടുക്ക്. പിന്നീട് പാർവതി നിന്റെ വിവാഹം എങ്ങനെയുണ്ട്? എടാ പറയുമ്പോ നല്ല ഐഡിയ ആണ്, പക്ഷെ ഇതൊക്കെ നടക്കണ്ടേ? എടാ നടക്കും, അതിന് നിന്റെ നാവാണ് പിഴക്കണത്. നീ കറക്റ്റ് കാര്യങ്ങൾ പറ, അല്ലെങ്കിൽ ഞാൻ പറയണോ? വേണ്ട, നീ പറയണ്ട. നീ പറഞ്ഞ അത് പറയാൻ പോലും ധൈര്യമില്ലാത്തവനാണ് ഞാനെന്ന് വിചാരിക്കില്ല അവള്. ആ അതാണ് നിന്റെ കുഴപ്പം, ഒന്നിനും സമ്മതിക്കത്തുമില്ല, നീ ആയിട്ട് പറയത്തുമില്ല. ശരിയടാ, ഇന്നത്തെ ദിവസം തീരുന്ന മുമ്പ്, ഉദയാസ്തമയം ആവുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്റെ മനസ്സ് തുറന്നിരിക്കും എന്ന് പ്രിയം പറയാണ്. അങ്ങനെ ഉദയാസ്തമയം കഴിഞ്ഞ് പ്രിയനും കൈലാസും മനസ്സ് തുറന്നിട്ടുമില്ല കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കാണിക്കണത് പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ ഓരോരോ ചടങ്ങുകളും കാര്യങ്ങളും. അപ്പൊ രാവിലെ ഒരുപാട് മത്സരങ്ങൾ കേട്ടോ. ആദ്യത്തെ മത്സരം വടംവലിയാണ്. അപ്പൊ വടംവലിക്ക് മത്സരിക്കാൻ നമ്മുടെ രുദ്രനും രുദ്രന്റെ ആറടി പൊക്കവും ആറടി വണ്ണമുള്ള കുറെ ഗുണ്ടകളും, പിന്നെ രുദ്രനും ഒരു എന്താ സൈസ് ആണല്ലോ. അപ്പൊ രുദ്രനാണ് ആ ഒരു ഭാഗത്ത്, ആ മറുഭാഗത്ത് ഇവരുടെ കൂടെ മത്സരിക്കാൻ ആരും തയ്യാറില്ല കേട്ടോ. കാരണം ഇവരുടെ കൂടെ മത്സരിച്ച ജയിക്കില്ലെന്ന് വെച്ചിട്ട് ആൾക്കാരൊക്കെ മാറി മാറി നിൽക്കാണ്. അപ്പൊ രുദ്രൻ പറഞ്ഞു, ഈ പ്രാവശ്യം എന്റെ കൂടെ മത്സരിക്കാൻ ആരുമില്ലേ, അത്രമാത്രം കൊമ്പന്മാരാരും ഈ നാട്ടിലില്ലേ. ശേ ശേ നാണക്കേട് നാണക്കേട്, ഈ നാട്ടിലുള്ള ഒരേ ഒരു കൊമ്പനത് ഞാനാണോടാ ഉണ്ണി? പിന്നെ അത് മുതലാളി തന്നെയാണ് എന്ന് ഉണ്ണി പറയാണ്. ആ സമയത്ത് നമ്മുടെ കൈലാ കൈലാസും പ്രിയനൊക്കെ അങ്ങോട്ട് നടന്നു വരുമ്പോഴേക്കും രുദ്രൻ പറഞ്ഞ, ആ ദേ വന്നു സിറ്റിന്നുള്ള ഗജവീരന്മാരെ, ഇവർക്ക് വേണമെങ്കിൽ എന്നോട് കൂടെ മത്സരിക്കാൻ പറ, ജയിച്ചു കഴിഞ്ഞാലേ പതിനായിരം രൂപയും പിന്നെ ഇവിടെ നിന്നൊക്കെ എന്തോ സമ്മാനമൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അത് വലിയ കാര്യമാണല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയം ചിലപ്പോ ഇവർക്ക് വല്ല വണ്ണം പൊക്കവും തടി മാത്രം ഉണ്ടാവുള്ളൂ ആശാനെ എന്ന് ഉണ്ണി പറയാണ്. ചിലപ്പോഴേ കസേര പുറത്തിരുന്ന് ജോലി ചെയ്യണവരല്ലേ, തടി വെറുതെ കാണുന്നത് മാത്രമേ ഉള്ളൂ, പൊള്ളയായിരിക്കും, ഒന്നിനും കൊള്ളിലായിരിക്കും, ഒറ്റ തള്ളിനെ വീണ തടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാട്ടോ. പ്രിയൻ പുച്ഛത്തോടെ ചിരിക്കാണ്. പ്രിയനൊക്കെ എത്ര പ്രാവശ്യം വടംവലി വലിച്ചിരിക്കുന്ന രീതിയിൽ. അപ്പൊ പ്രിയൻ പറയണ്ട, അതെ ഞങ്ങളുണ്ട് വടം വലിക്കുന്നു പറയുമ്പോ കൈലാസ് പറയണ്ടേ, പ്രിയ കാര്യത്തിലാണോ? എന്താ സാറേ സംശയം? ദേ വടം വലിക്ക് കുറച്ച് ടെക്നിക്കൊക്കെ ഉണ്ട്, അതൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ജയിക്കാം.
പ്രിയൻ കോൺഫിഡൻസ് ആണെങ്കിൽ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ അപ്പൊ മോഹനം വേണ്ടത് ഞാനുണ്ട്, എടാ നീ വരണ്ട, നീ ഇവിടെ നിൽക്കണം, എന്നിട്ട് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നീ ഗൈഡ് ചെയ്ത് തരണം, അതിനൊരാളെ വേണം, അത് നീ മതി. പിന്നെ ഇവിടുത്തെ രണ്ടഞ്ചാറ് ചെക്കന്മാരൊക്കെ നമുക്ക് ഒപ്പിക്കാമെന്ന് വേണ്ട അഞ്ചാറ് പേര് അവരും ഒപ്പിക്കുകയാണ്. മൊത്തം വടംവലിക്ക് അങ്ങനെ ആരാണ് ഒരു കൂട്ടം രുദ്രന്റെ ആൾക്കാരും മറുവശത്ത് പ്രിയന്റെ ആൾക്കാരും. പ്രിയന്റെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ കൈലാസം നിൽക്കുന്നുണ്ട്, രുദ്രന്റെ തൊട്ട് പുറകിൽ ഉണ്ണി, അങ്ങനെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അങ്ങനെ വടംവലി തുടങ്ങുമ്പോഴേക്കും പാർവതി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാട്ടോ തൊട്ട് മുമ്പില്, ഈശ്വര പ്രിയൻ ചേട്ടനും കൈലാസാറും ജയിക്കണേ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വടംവലി തുടങ്ങുകയാണ്. അപ്പൊ ആദ്യമൊക്കെ രുദ്രൻ ഇങ്ങനെ ചിരിച്ചോണ്ട് ഞാൻ ജയിക്കോടാന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ വടം ഇങ്ങനെ വലിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഏറെ കുറെയൊക്കെ വിജയം വിജയം നമ്മുടെ രുദ്രന്റെ ഭാഗത്തേക്കായിരുന്നു. അപ്പൊ പാർവതി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കൈലാസും പ്രിയനും ആ കാഴ്ച കാണുന്നത്. പാർവതി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. അപ്പൊ പാർവതിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പാർവതിക്ക് ആ ഒരു പൊങ്കാല വീണപ്പോ അവൾക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ ആ ഒരു വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു വടംവലിക്ക് ജയിച്ചേ പറ്റൂ. അത് പാർവതിയുടെ നേതൃത്വത്തിൽ വഹിച്ച വടംവലി ആയതുകൊണ്ട്. അങ്ങനെ പാർവതിയുടെ ആ ഒരു ജയിക്കണമെങ്കിൽ പാർവതിക്കും അതൊരു സന്തോഷമാവുമല്ലോ. അങ്ങനെ പ്രിയൻ ആത്മാർത്ഥമായിട്ട് തന്നെ വടം വലിക്കുകയാണ്. ആദ്യമൊക്കെ രുദ്രൻ ജയിക്കണ പോലെ തോന്നുന്നുണ്ടെങ്കിലും പെട്ടെന്നൊരു സിമ്പിൾ ആയിട്ടാണ് പെട്ടെന്നൊരു നമ്മുടെ പ്രിയനും കൂടെ തിരിഞ്ഞു നിൽക്കാട്ടോ. ഒരു ഒറ്റ വലിയാണ്, ബാക്കിയുള്ളവർ നേരെ നിൽക്കാണ്. അങ്ങനെ പിടിച്ചു വലിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ പ്രിയ രുദ്രന്റെ ആൾക്കാരൊക്കെ നിലത്തേക്ക് വീഴാണ്, രുദ്രന് നിലത്തേക്ക് വീഴുന്നുണ്ട്. പ്രിയനും കൈലാസും ടീമും ജയിക്കാട്ടോ. അപ്പൊ പാർവതിയൊക്കെ തുള്ളിച്ചാടുവാണ്. മുക്തക്കാണെങ്കിൽ ദേഷ്യം വരുവാട്ടോ. അപ്പൊ അങ്ങനത്തെ കുറെ രസകരമായിട്ടുള്ള ഭാഗങ്ങളാട്ടോ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.